വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
കൊളത്തൂരിൽ എംഡിഎംഎയുമായി രണ്ടുപേർ പിടിയിൽ. കൊളത്തൂർ പൊരുന്നുമ്മൽ ഭാഗത്ത് പെട്രോളിങ്ങിനിടെ സംശയാസ്പദമായ രീതിയിൽ കണ്ട രണ്ടുപേരെ പരിശോധിച്ചതിലാണ് 4.840 ഗ്രാം എംഡിഎംഎയുമായി മക്കരപ്പറമ്പ് സ്വദേശികളായ എരഞ്ഞിത്തൊടി അബ്ദുൽ ബാസിദ്, നെല്ലിക്കോടൻ രഞ്ജിത്ത് എന്നിവരെ ഡാൻസാഫ് എസ്ഐ ബിബിനും സംഘവും അറസ്റ്റ് ചെയ്തത്. മക്കരപ്പറമ്പ്, പൊരുന്നുമ്മൽ ഭാഗങ്ങളിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകൾ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പനയും ഉപയോഗവും നടത്തുന്നതായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കൊളത്തൂർ സ്റ്റേഷൻ പരിധികളിൽ ഇത്തരം ക്വാർട്ടേഴ്സുകളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി പോലീസ് പെട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് സംശയാസ്പദമായി രണ്ടുപേരെ ചോദ്യം ചെയ്തത്. കൂടുതൽ പരിശോധന നടത്തിയതിൽ ലഹരിമരുന്ന് കണ്ടെടുക്കുകയായിരുന്നു. പ്രതികളെ perinthalmanna കോടതിയിൽ ഹാജരാക്കി. Perinthalmanna DYSP A Premjith, narcotic cell DYSP NO Sibi, Kolathur CI Sajith എന്നിവരുടെ നേതൃത്വത്തിൽ എസ്ഐ ജഗദീഷ്, എസ്സിപിഒമാരായ നിതിൻ ആന്റണി, ജയേഷ്, സിപിഒ ജിജു എന്നിവരും ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡുമടങ്ങുന്ന സംഘമാണ് പരിശോധനയിൽ പങ്കെടുത്തത്. മങ്കട ഇൻസ്പെക്ടർ അശ്വിത് എസ് കാൺമയിലിന്റെ സാന്നിധ്യത്തിലാണ് നടപടികൾ പൂർത്തിയാക്കിയത്.